പത്തനംതിട്ട കൊടുമണ്ണിലെ റോഡ് പണി തുടരാൻ നിർദ്ദേശം. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവിന്റെ കെട്ടിടത്തിന് മുന്നിലെ ഓടയുടെ തർക്കത്തിൽ നിർമ്മാണം മുടങ്ങിയിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ കത്ത് നൽകിയതിനെ തുടർന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നിർദ്ദേശം നൽകി. വിവരങ്ങളുമായി സി ജി ഉമേഷ് ചേരുന്നുണ്ട്. ഉമേഷ്, എന്തായാലും ഈ റോഡ് പണിയുടെ കാര്യത്തിൽ തീരുമാനമായി എന്നുള്ളതാണ്, റോഡ് പണി തുടരാൻ നിർദ്ദേശം ലഭിച്ചു എന്നുള്ളതാണ്, എങ്ങനെ നോക്കിക്കാണാം?
ലക്ഷ്മി, ഏറെ വിവാദമായിരുന്നു കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പത്തനംതിട്ട കൊടുമണ്ണിലെ റോഡ് നിർമ്മാണം. മന്ത്രി വീണ ജോർജിന്റെ ഭർത്താവ് ആ, ആ, അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരം റോഡിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുത്തി എന്നതായിരുന്നു പ്രധാനമായും ഉയർന്ന ആരോപണം. ഏറെ കൗതുകം എന്നത് ഈ ആരോപണം ഉന്നയിച്ചത് പ്രതിപക്ഷ പാർട്ടികളായിരുന്നില്ല, സി പി എമ്മിന്റെ ജില്ലാ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം തന്നെയായിരുന്നു. ആ ജില്ലാ കമ്മിറ്റി അംഗവും ആ, കൊടുമൺ പഞ്ചായത്ത് ആ, പ്രസിഡന്റുമായ ആ, ശ്രീധരനായിരുന്നു ഈ, ഈ ആരോപണം ആദ്യം ഉന്നയിച്ച് രംഗത്ത് വന്നത്. പാർട്ടിക്കുള്ളിൽ വലിയ പ്രശ്നങ്ങളിലേക്ക് പോയിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടറി ആ, ഈ നിലപാടിനെതിരെ, അതായത് ഏ, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് എടുത്ത നിലപാടിനെതിരെ രംഗത്ത് വരികയും പിന്നീട് പാർട്ടി ലോക്കൽ കമ്മിറ്റിയൊക്കെ ജില്ലാ സെക്രട്ടറിക്കെതിരെ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ സി പി എമ്മിനുള്ളിൽ വലിയ ആ, പൊട്ടിത്തെറിക്ക് കാര്യ കാര്യ- കാര്യമായ ഒരു വിഷയമായിരുന്നു, വിവാദമായിരുന്നു കൊടുമണ്ണിലെ റോഡ് നിർമ്മാണം. ഇപ്പോൾ എന്തായാലും ആ, ആ വിഷയത്തിൽ ചില ക്യാപ്സ്യൂളുകളൊക്കെ സി പി എം ഇറക്കിയിരുന്നു. പിന്നീട് ആ, റോഡ് നിർമ്മാണം ഇപ്പോൾ വീണ്ടും പുനരാരംഭിക്കാൻ ആ, ഇപ്പോൾ തീരുമാനമായിരിക്കുന്നു. കാരണം ആ, വിവാദത്തെ തുടർന്ന് റോഡ് നിർമ്മാണം മുടങ്ങിക്കിടക്കുന്നത് ജനങ്ങൾക്കിടയിൽ വലിയ പ്രതി- ആ, പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. വലിയ ഗതാഗത കുരുക്കി മേഖലയിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ വിവാദമായ ഓട നിർമ്മാണം നടക്കുന്ന പ്രദേശത്തിന്റെ നിർമ്മാണം നിർത്തിവെച്ച് ബാക്കി ഭാഗങ്ങൾ വൃത്തിയാക്കാൻ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ ചർച്ചകളിലേക്കും കൂടുതൽ കൂടുതൽ ആരോപണങ്ങളിലേക്ക് പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല ലക്ഷ്മി.
യെസ് യെസ് ഉമേഷാണ് വിവരങ്ങൾ നൽകിയത്.